കാലിക്കറ്റ് സർവകലാശാലയാണ് വേടന്റെ സംഗീതം ബി എ മലയാളം വിദ്യാർത്ഥികൾക്ക് പാഠഭാഗമായിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് തീരുമാനമെടുത്തത്. യുവാക്കളുടെയും യുവതികളുടെ ഇടയിൽ വളരെ ഹരമായിട്ടുള്ള ഒരു ഗായകനാണ് vedan. അദ്ദേഹത്തിൻ്റെ റാപ്പ് സംഗീതവും മൈക്കിൾ ജാക്സന്റെ പോപ്പ് സംഗീതവുമായിട്ടുള്ള ഒരു താരതമ്യ പഠനമാണ് സിലബസ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് മ്യൂസിക് വിദ്യാർത്ഥികളാണ് താരതമ്യം ചെയ്യേണ്ടത്. കാരണം സംഗീതത്തിനെക്കുറിച്ച് അറിയാവുന്നുള്ളത് മ്യൂസിക് വിദ്യാർത്ഥികൾക്കാണ്. ഇവർക്കതിൻ്റെ ഭാഷ അറിയാവുള്ളൂ. അവരെല്ലാത്തിനും കാണുന്ന പോളിറ്റിക്സാണ്. വേടനെ ഞങ്ങളിലൂടെ ഞങ്ങളുടെ ഇടതുപക്ഷത്തിൻ്റെ ആളാക്കാമോ? അങ്ങനെ ഇടതുപക്ഷം വലതുപക്ഷം ആക്കേണ്ട ആളല്ല.
നമസ്കാരം. കാലിക്കറ്റ് സർവകലാശാലയിലെ ബി എ മലയാളം പാഠപുസ്തകത്തിൽ വേടന്റെ സംഗീതം ഉൾപ്പെടുത്തുന്നു. സത്യത്തിൽ വേടന്റെ സംഗീതം ഈ മലയാള പാഠപുസ്തകത്തിൽ ആയിരുന്നോ ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് save university campaign committee chairman ആയ ശ്രീ ആർ എസ് ശശികുമാർ. ഈ വേടന്റെ സംഗീതവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളെല്ലാം തന്നെ ഉയർന്നു വന്നിരുന്നു. പിന്നീടാണ് ഈ പാഠപുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ സംഗീതം ഉൾപ്പെടുത്തുന്നെന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്ത് വന്നത്. എന്തായാലും ഈ വേടന്റെ സംഗീതം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ടോ, ഒഴിവാക്കേണ്ടതുണ്ടോ?
കാലിക്കറ്റ് സർവകലാശാലയാണ് വേടന്റെ സംഗീതം ബി എ മലയാളം വിദ്യാർത്ഥികൾക്ക് പാഠഭാഗമായിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് തീരുമാനമെടുത്തത്. അതാണ് ഈ അടുത്ത ദിവസങ്ങളിൽ വളരെ വിവാദമായത്. വേടന്റെ പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നൊരു വിഭാഗം ശക്തമായിട്ട് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. വാസ്തവത്തിൽ ശരിയല്ല. കാരണം ഇപ്പോൾ യുവാക്കളുടെയും യുവതികളുടെ ഇടയിൽ വളരെ ഹരമായിട്ടുള്ള ഒരു ഗായകനാണ് vedan. അപ്പോൾ വേടന്റെ സംഗീതം പഠിക്കുന്നതിൽ തെറ്റുണ്ടെന്ന് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും അത് ഉൾക്കൊള്ളിച്ചത് ഉചിതമാണ്. പക്ഷേ എത്രത്തോളം പഠിക്കാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ചൊരു പരിശോധനയാണ് നടത്തേണ്ടത്. കാരണം വേടന്റെ നാടൻ പാട്ടുകളും താള താളാത്മകമായിട്ട് പറയുന്ന ഒരു റാപ്പ് സംഗീതമാണ്. അദ്ദേഹത്തിൻ്റെ റാപ്പ് സംഗീതവും മൈക്കിൾ ജാക്സന്റെ പോപ്പ് സംഗീതവുമായിട്ടുള്ള ഒരു താരതമ്യ പഠനമാണ് സിലബസ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ അതാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്. അതിനകത്തെ അതിൻ്റെ അക്കാഡമിക് ആസ്പെക്റ്റാണ്. അപ്പോൾ രണ്ടിൻ്റെയും സംഗീതം, കാരണം സിലബസിൽ നോക്കിയപ്പോൾ രണ്ടിൻ്റെയും ലിങ്കേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ട് സംഗീതത്തിൻ്റെ ലിങ്ക് കൊടുക്കുന്നു, പോപ്പിൻ്റെ റാപ്പിൻ്റെയും. അപ്പോൾ ആ ലിങ്കിൽ കൂടി മലയാള ഭാഷാ വിദ്യാർത്ഥികൾ ഇത് താരതമ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മ്യൂസിക് വിദ്യാർത്ഥികളാണ് താരതമ്യം ചെയ്യേണ്ടത്. കാരണം സംഗീതത്തിനെക്കുറിച്ച് അറിയാവുന്നുള്ളത് മ്യൂസിക് വിദ്യാർത്ഥികൾക്കാണ്. ഇവർക്കതിൻ്റെ ഭാഷ അറിയാവുള്ളൂ. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ആവശ്യപ്പെട്ടത് വേടനെ സിലബസ് ഉൾപ്പെടുത്തണം. അത് അദ്ദേഹത്തിൻ്റെ രചനയുടെ സാഹിത്യമാണ്. അത് മൈക്കിൾ ജാക്സന്റെ രചനയുടെ സാഹിത്യവും വേടന്റെ മ്യൂസിക്കിലെ സാഹിത്യവും തമ്മിലാണ് കമ്പയർ ചെയ്യേണ്ടത്. അത് ആ രീതിയിൽ സിലബസ് മാറ്റം വരുത്തണം. അതോടൊപ്പം തന്നെ ഈ മ്യൂസിക് രണ്ടുമായിട്ടൊരു ലിങ്ക് അവിടെ ബി എ സംസ്കൃത സംഗീത വിദ്യാർത്ഥികൾക്ക് കൊടുക്കണം. അപ്പോൾ വേടേണ്ടത് സംഗീത വിദ്യാർത്ഥികളും പഠിക്കും, അതിൻ്റെ സാഹിത്യം നമ്മുടെ മലയാള ഭാഷാ വിദ്യാർത്ഥികളും പഠിക്കും. ആ രീതിയിലാണ് സിലബസ് ഫ്രെയിം ചെയ്യേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ സർവകലാശാലയിലെ ബോർഡ് ഓഫ് സ്റ്റഡീസൊന്നും അത്തരത്തിൽ ഗാഢമായ ഒരു പഠനം നടത്തി സിലബസ് തയ്യാറാക്കുന്നവരാണ്. അവരെല്ലാത്തിനും കാണുന്ന പോളിറ്റിക്സാണ്. വേടനെ ഞങ്ങളിലൂടെ ഞങ്ങളുടെ ഇടതുപക്ഷത്തിൻ്റെ ആളാക്കാമോ? അങ്ങനെ ഇടതുപക്ഷം വലതുപക്ഷം ആക്കേണ്ട ആളല്ല അദ്ദേഹം. തീർച്ചയായിട്ടും ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ യുവാക്കളുടെ യുവതികളുടെ ഹരമായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാഠത്തിന് പ്രത്യേക വിരുദ്ധമുണ്ട്. മൈക്കിൾ ജാക്സൻ്റെത് വേറൊരു സ്റ്റൈലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ തീരുമാനിക്കണമെന്നും അതോടൊപ്പം തന്നെ മറ്റൊരു ഞാൻ വേറൊരു കാര്യം കൂടി നമ്മൾ സൂചിപ്പിച്ച ആദ്യം തന്നെ കോട്ടയ്ക്കൽ നാട്യ സംഘത്തിൻ്റെയും അതേപോലെ തന്നെ ഗൗരി ലക്ഷ്മിയും ഈ കഥകളി പദം അജിത ഹരെ അവരാലപിച്ചിട്ടുണ്ട്. അതും ഇതേപോലെ കമ്പാരിറ്റീവ് സ്റ്റഡി നടത്താൻ പറഞ്ഞിട്ടുണ്ട്. വാസ്തവത്തിൽ കഥകളി പദമെന്ന് പറയുമ്പോഴത്തേക്കും മുരിങ്ങൂർ ശങ്കരൻ പോറ്റിയാണിത് അതിൻ്റെ യഥാർത്ഥത്തിൽ അതിൻ്റെ സൃഷ്ടാവ്. കലാമണ്ഡലം ഹൈദരാലി ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ അങ്ങനെയുള്ള പ്രശസ്തരായ കലാകാരന്മാർ ഇത് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ അടുത്ത കാലത്താണ് ഇവർ ഇപ്പോൾ ഈ പുസ്തകത്തിൽ സിലബസിൽ കൊണ്ടുവരുന്ന ഈ കോട്ടയ്ക്കൽ നാട്യ സംഘത്തിൻ്റെയും അതേപോലെ ഗൗരി ലക്ഷ്മിബായി ലക്ഷ്മിയുടെയും ഈ ആലാപനങ്ങൾ തമ്മിലുള്ള കമ്പാരിറ്റീവ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ മലയാള സാഹിത്യ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഇത് കമ്പയർ ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും അവർ പഠനം നടത്തുന്നില്ല. ഇവിടെ ഈ അടുത്ത കാലത്ത് ഒരുപാട് കമ്പാരിറ്റീവ് സ്റ്റഡി നടക്കുന്നുണ്ട്. ഹിന്ദിയിലെ സാഹിത്യകാരനായ പ്രേംചന്ദ്, പ്രേംചന്ദിൻ്റെ ലേഖനങ്ങൾ, കാഴ്ച, കഥകൾ അത് തകഴിയുടെ കഥകളുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. കാരണം തകഴിയുടെയും പ്രേംചന്ദിൻ്റെയും കഥാപാത്രങ്ങൾ തമ്മിൽ ഒരുപാട് തമ്മിൽ, രണ്ടും രണ്ട് കാലഘട്ടത്തിൽ ജീവിച്ചവരാണെങ്കിലും രണ്ടും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്. അവർ രണ്ടുപേരും തമ്മിൽ തമ്മിൽ കണ്ടിട്ട് എഴുതിയതല്ല, പ്രത്യേകം പ്രത്യേകം അവർ രചന, അവരെ കഥാപാത്രങ്ങൾ തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കമ്പാരിറ്റീവ് സ്റ്റഡി ഒരുപാട് പേര് നടത്തി റിസർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ ഈ കമ്പാരിറ്റീവ് സ്റ്റഡിക്ക് പറ്റിയതല്ല ഇപ്പോഴത്തെ സിലബസ്. ആ സിലബസിൽ മാറ്റം വരുത്തണമെന്നാണ് പറഞ്ഞത്. അത് മാറ്റം വരുത്തണമെന്ന് പറയുമ്പോൾ അതിനകത്ത് നിന്നാണ് നമ്മുടെ അക്കാഡമിക് ഇൻട്രസ്റ്റിലാണ് പറയുന്നത്. അതിനെക്കുറിച്ച് പഠനം നടത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർക്ക് നമ്മൾ നിവേദനം കൊടുത്തിരുന്നു. അത് ഭാഷാ പണ്ഡിതനായ പ്രൊഫസർ ബഷീറിന് റിപ്പോർട്ടിനോട് കൊടുത്തു. അദ്ദേഹം അതിനെയൊക്കെ അപഗ്രഥിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൺസേൺഡ് ബോർഡ് ഓഫ് സ്റ്റഡീസിൻ്റെ പരിഗണനയ്ക്ക് വൈസ് ചാൻസലർ വിട്ടിരിക്കുന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വളരെ നിഷ്പക്ഷമായ പഠനം നടത്തി കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ മലയാള ഭാഷാ വിദ്യാർത്ഥികൾക്കായാലും സംഗീത വിദ്യാർത്ഥികൾക്കായാലും ഗുണം ചെയ്യുള്ളൂ. അല്ല, ഇതിലൊക്കെ രാഷ്ട്രീയം കലർത്താൻ ശ്രമിക്കുന്നത് ഒരിക്കലും ഉചിതമല്ല. വേടന്റെ വ്യക്തിജീവിതത്തിനെ അധിക്ഷേപിച്ചുകൊണ്ടും ഇത്തരത്തിലുള്ളവരുടെ പാഠഭാഗങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്തുന്നത് അഭികാമ്യമല്ല എന്നും ചില കേന്ദ്രങ്ങൾ പരാതികളുമായി രംഗത്ത് എത്തിയിരിക്കുന്നത് ഒരിക്കലും ആശാസ്യമല്ല. കാരണം കലാകാരനെയും കലാസൃഷ്ടിയെയും നമ്മൾ വെവ്വേറെ കാണണം. നമ്മുടെ ഒരു പ്രശസ്ത കവിയായിരുന്ന എ അയ്യപ്പൻ, അദ്ദേഹത്തിൻ്റെ കവിതകൾ കാലിക്കറ്റ് സർവകലാശാലയുടെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പാഠഭാഗത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. പല സർവകലാശാല ഉൾക്കൊള്ളിച്ചിരുന്നു. അപ്പോൾ നമ്മളവിടെ കലാസൃഷ്ടിയെയാണ് ബഹുമാനിക്കേണ്ടത്. അതേപോലെ വേടന്റെ കലാസൃഷ്ടിയെയാണ് നമ്മൾ കാണേണ്ടത്. അത്തരത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാഠഭാഗത്തിൽ ഉൾക്കൊള്ളിക്കുന്നത് ഉചിതമായിരിക്കും.